ദാണ്ട ഈ കാണുന്ന നല്ല സോഫ്റ്റ് പാലപ്പം വെറും അരമണിക്കൂറും കൊണ്ട് തയ്യാറാക്കി എടുത്താണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. കാലം മാറി, കഥ മാറി. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ അരി നേരത്തെ വെള്ളത്തിലിട്ട് രാത്രിയിൽ അത് അരച്ചെടുത്ത് രാവിലെ പുളിച്ചു പൊങ്ങി എൻ്റെ പൊന്നോ കുറേ നൂലാമാല പരിപാടികളുണ്ട്. എന്നാൽ അതൊന്നും വേണ്ട, വെറും അരമണിക്കൂർ മതി. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ വലിയ ജാറിനകത്തിലോട്ട് 250 ml കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ വറുത്തതോ വറക്കാത്തതോ നിങ്ങൾക്ക് എടുക്കാം, ഒരു കുഴപ്പമില്ല. കൂടെ തന്നെ അര കപ്പ് തേങ്ങ ചിരകിയതും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്ന് വെച്ച് ഒരുപാടുണ്ട, ഒരു അര ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കാൽ ടീസ്പൂണും ചേർത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഒരുപാട് ഒഴിക്കരുത്. ആദ്യം ഒരു കപ്പ് ഒഴിക്കുക. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ അങ്ങോട്ട് അരച്ചെടുത്ത് ഒരു ബൗളിനകത്തിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയാണ് അരമണിക്കൂറും കൊണ്ട് നമ്മൾ ഈ പാലപ്പം ഉണ്ടാക്കുന്ന സീക്രട്ടിലോട്ട് കടക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഒരല്പം കൂടി വലിയൊരു ബൗളിനകത്തിലോട്ട് ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഒഴിക്കരുത്, പകുതി മാത്രം ഒഴിച്ചതിന് ശേഷം ഇപ്പം മാവ് ഒഴിച്ചു വെച്ചിട്ടുള്ള ബൗളുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കാം. ഇനി ഇത് നമുക്കൊന്ന് പുളിച്ചു പൊങ്ങാനായിട്ട് ഒരു അരമണിക്കൂർ താമസമുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അങ്ങോട്ട് അടച്ചങ്ങോട്ട് കൊടുക്കാം. ഇരിക്കട്ടെ ഒരു 30 മിനിറ്റ്. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് തുറക്കുമ്പോഴത്തേക്കിനും നല്ലതുപോലെ പുളിച്ചു പൊങ്ങി ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ടിത് ഒരു തവി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനി അതേ തവിക്കകത്ത് തന്നെ ഒരു തവി മാവ് അങ്ങോട്ട് എടുക്കാം. ചൂടായി കിടക്കുന്ന പാലപ്പച്ചട്ടിക്കകത്തോട്ട് താണ്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി സ്ഥിരം പാലപ്പം ഉണ്ടാക്കുന്ന കലാപരിപാടികൾ എടുക്കുക, ചുറ്റിക്കുക, കറക്കുക, വട്ടം കറക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചതിന് ശേഷം ഇത് അടുപ്പിലോട്ട് വെച്ചിട്ട് ഇതൊന്ന് വേവാനായിട്ടുള്ള താമസമുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചങ്ങോട്ട് കൊടുത്തിട്ട് ഒരല്പസമയം കഴിഞ്ഞിട്ട് തുറക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ, ഇതാ നോക്കിയേ, ഈ ഒരു പാലപ്പമൊക്കെ നല്ലതുപോലെ വെന്ത് ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുന്ന പരുവത്തിൽ അങ്ങോട്ട് കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി പാലപ്പം. നേരത്തെ അരി കുതിർക്കുകയും വേണ്ട, ഒരു പരിപാടിയും വേണ്ട. അരമണിക്കൂർ മുമ്പേ നിങ്ങളൊന്ന് ചിന്തിച്ചേച്ചാൽ മതി പാലപ്പം ഉണ്ടാക്കണമെന്ന്. വെറും ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഒരുപാട് പാലപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതും നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം. ഇത് കണ്ടു കഴിഞ്ഞാൽ സോഫ്റ്റ് അല്ലെന്ന് ആരെങ്കിലും പറയും. ഇനിയിപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല ബീഫ് കറി ദാണ്ട എടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ഗ്രേവി കൂടെ ആ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഒരു പഴം കൂടെ അങ്ങോട്ട് സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചോ. എന്നിട്ട് ഒരു ഗ്ലാസ് ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം കുശാല. എന്നിട്ട് കുറച്ച് പാലപ്പം ദാ ഇതുപോലെ അങ്ങോട്ട് മുറിച്ചെടുത്തിട്ട് ആദ്യം ആ ഗ്രേവിക്കകത്തോട്ട് മുക്കിയിട്ട് പിന്നെ ഒരു 2 കഷ്ണം ബീഫ് കൂടെ അതിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിക്കണം. എൻ്റെ പൊന്നോ, അന്യായ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പാലപ്പം നമുക്ക് വീട്ടിൽ തയ്യാറാക്കി ഇതുപോലെ അങ്ങോട്ട് എടുക്കാൻ പറ്റും. നേരത്തെ അരി കുതിർക്കാനായിട്ടുള്ള സാഹസ പരിപാടികളൊന്നും വേണ്ട. അപ്പം നിങ്ങളിപ്പം തന്നെ അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിയോ, എന്നിട്ട് ഫീഡ്ബാക്ക് ഇട്ടേച്ചാലും മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.